പഠിച്ചിട്ടാണ് ഞാൻ ഫിസിക്സിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാ വൈദ്യുത കാന്തിക തരംഗങ്ങൾ ഇതിൽ പിടിച്ചെടുത്തിട്ട് അതിൽ ബോക്സിലേക്ക് എത്തിക്കുന്നത്, ഒച്ച കൂട്ടുന്ന ആംപ്ലിഫയറിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് അറിയാനുള്ള താല്പര്യത്തിൽ നിന്നാ ഞാൻ സയൻസ് പഠിക്കാൻ തുടങ്ങിയത്. കുട്ടികൾക്ക് താല്പര്യമുണ്ടാക്കണം. എന്താണത്, എങ്ങനെയാണത്? അതുണ്ടാക്കണമെങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാളെ മുതൽ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ വ്യാകരണം അടിച്ചു പൊളിക്കും. നിങ്ങളുടെ വീടിന്റെ വ്യാകരണം, നിങ്ങൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രം കുട്ടികളെ വേണ്ടിയിട്ടെല്ലാം ചെയ്യും. പക്ഷെ നിങ്ങളുടെ ശീലങ്ങളൊന്നും കുട്ടികൾക്ക് വേണ്ടിയില്ല. ഭക്ഷണം പണ്ട് നമ്മളെല്ലാം ചെറുപ്പത്തില് വീട്ടിൽ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും എന്താണോ ഭക്ഷണം അതെല്ലാവരും കഴിച്ചോളണം. അപ്പൊ അവരുടെ താല്പര്യത്തിനനുസരിച്ച് എല്ലാവരും ഭക്ഷണം കഴിക്കണം. ഇപ്പൊ നേരെ തിരിച്ചിട്ട് കുട്ടികൾക്ക് എന്താണോ വേണ്ടത് അതെല്ലാരും കഴിക്കുക. ശിശു കേന്ദ്രീകൃതമാ വീട് അല്ലേ? പണ്ട് ഞങ്ങളൊക്കെ ചെറുപ്പത്തില് അമ്മിയും അരകല്ലും ഉണ്ടായിരുന്നു. അമ്മി അനങ്ങാണ്ട് നിൽക്കും, അമ്മി കുട്ടിയോണ്ട് അരക്കല് അല്ലേ? എന്നാൽ ഇപ്പൊ ശിശു കേന്ദ്രീകൃതമായ നോക്കിയാട്ടെ, ഗ്രൈൻഡർ നോക്കിയാട്ടെ, അമ്മിക്കുട്ടിക്ക് നടുക്കാടെ നിൽക്കും, അമ്മിക്ക് വേണമെങ്കിൽ അരഞ്ഞു കൊടുക്കുക അല്ലേ? അമ്മിക്കുട്ടി നടുക്ക് ചെരിഞ്ഞാടെ നിൽക്കുക, അമ്മി അതിന്റെ ചുറ്റുവട്ടം അരി. അതുകൊണ്ട് കുട്ടികളുടെ ഭക്ഷണത്തിനനുസരിച്ചാണ് നമ്മളെല്ലാവരും ടേസ്റ്റ്. എന്നാ നിങ്ങളുടെ ശീലങ്ങളോ? ശീലങ്ങൾ പണ്ടത്തൊന്നും മറക്കൂല, പുതിയതൊന്നും പഠിക്കൂല. അതുകൊണ്ട് ഞാൻ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾ അടിസ്ഥാനപരമായി മാറാൻ ഉള്ള കുറച്ച് കാര്യം ഞാൻ പറഞ്ഞുതരാം. രാവിലെ ഇന്ന് നിങ്ങളുടെ കുട്ടികളും നിങ്ങളും കണി കണ്ടത് നാളെ കണി കാണരുത്. എന്താണോ ഇന്ന് കണി കണ്ടത്? ഞാൻ പറയുമ്പോൾ നിങ്ങൾ സമ്മതിക്കൂല, പക്ഷേ അതാണ് സത്യം. നിങ്ങൾ രക്ഷിതാക്കളും കുട്ടികളും ഇന്ന് കണി കണ്ടതെന്നാ ഞാൻ പറയട്ടെ. ക്ലോസറ്റ് നേരെ പോയത് കക്കൂസിലാ, ക്ലോസറ്റാ കണി കണ്ടത്. അന്ന് നാറും നിങ്ങൾ. നിങ്ങൾ കണി കാണേണ്ടത് മൂന്ന് പ്രാക്കളെ കണി കാണും. അത് ഇടുന്ന ഇപ്പൊ പ്രാവിനെ കിട്ടുക? അരിപ്രാവ് മാടപ്രാവിനെ എല്ലാം കൊണ്ട് വെക്കാൻ പറ്റുമോ? ആ മൂന്ന് പ്രാക്കളെ ഞാൻ പറഞ്ഞുതരാ. ഒന്ന് പ്രഭാതം, രണ്ട് പ്രകാശം, മൂന്ന് പ്രകൃതി. അതാണ് മൂന്ന് പ്രാക്കൾ. മനസ്സിലായോ? അത് കാണണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? വാതില് തുറക്കണം. മുന്നിലത്തെ വാതില് തുറക്കണം. വാതിൽ തുറക്കണ്ട എപ്പോഴാ? നല്ല വെളിച്ചം വരുന്നതിന് മുമ്പ് വാതിൽ തുറക്കണം. വെളിച്ചം നല്ലോണം വന്നിട്ട് വാതിൽ തുറക്കരുത്. ചെറിയ വെളിച്ചം ഉദിച്ചു വരുമ്പം വാതിൽ തുറക്കുക. എന്നിട്ട് മുറ്റത്തേക്ക് വരാന്തയിലേക്ക് ഇറങ്ങുക. കുട്ടികൾ മാത്രം ഇറങ്ങിയാ പോരാ, അച്ഛൻ ഇറങ്ങണം, അമ്മ ഇറങ്ങണം, ഉപ്പ ഇറങ്ങണം, ഉമ്മ ഇറങ്ങണം. മനസ്സിലായോ? എല്ലാരും ഇറങ്ങുക. എല്ലാരും ഇറങ്ങിയിട്ട് രക്ഷിതാക്കള് നേരെ വാതിലും തുറന്നിട്ട് പിന്നെ ഒരു പരിപാടിയുണ്ട്. ഇസ്രായേലിലെ പട്ടാളക്കാരെ പണിയെടുക്കാൻ പോകും. ഇസ്രായേലിലെ പട്ടാളക്കാർക്ക് ഇപ്പൊ ഒരു പരിപാടി എന്താണെന്നറിയോ? രാവിലെ എണീറ്റ് പല്ല് വരെ തേക്കാണ്ട് മൂന്ന് മിസൈലിന് തീ കൊടുക്കും.
ഗാസയിലേക്ക്, സുഡാനിലേക്ക് മിസൈലാക്കൽ അവരെ പ്രധാന പണി. എന്നിട്ട് അവരെ പല്ലുവരത്തേക്ക് പോലും ശീലായി പോയി. നമ്മുടെ അമ്മമാരെന്താ ചെയ്യുന്ന? രാവിലെ എണീറ്റാൽ നേരെ അടുക്കള പോയിട്ട് ടിക്ക് ടിക്ക് ടിക്ക്. ഗ്യാസിന് മൂന്ന് അടുപ്പുണ്ടാവില്ലേ? മൂന്ന് അടുപ്പ് തീക്കും. എന്തിനാ അടുപ്പ് തീക്കുന്ന? ഭക്ഷണം വെക്കാൻ. എന്തിനാ ഭക്ഷണം? മക്കൾക്ക് കൊടുക്കാൻ. മക്കൾക്ക് എന്താ ഭക്ഷണം കൊണ്ട്? മനസ്സിനാണോ ശരീരത്തിനാണോ ഭക്ഷണം? ഭക്ഷണം മനസ്സിനാണോ ശരീരത്തിനാണോ? ശരീരത്തിന്. ഈ ശരീരത്തെ പോറ്റിയോണ്ട് മനുഷ്യന്മാരെ പോറ്റുന്നാണോ ആടിനെ പോറ്റുന്നാണോ ലാഭം? ആടിനെ പോറ്റി ഇറച്ചി വിറ്റൂടെ? നിങ്ങൾ ഇറച്ചി വിൽക്കാൻ പറ്റുമോ? പശുവിനെ പോറ്റിയാ കറന്ന് വിറ്റൂടെ? നിങ്ങളെ കറന്ന് വിൽക്കാൻ പറ്റുമോ? കോയിനെ പോറ്റി ഇറച്ചി വിറ്റൂടെ? എന്നാ നിങ്ങളെ ഇറച്ചി വിൽക്കാൻ പറ്റൂല. നമ്മുടെ മക്കളുടെ ശരീരത്തെ വളർത്തിയത് കൊണ്ട് ഒരു നേട്ടമില്ല. അതുകൊണ്ട് ശരീരം വളരണ്ടേ? വളരണം. പക്ഷെ അത് വളർത്തൽ മാത്രമല്ല ഒരു രക്ഷിതാവിന്റെ ജോലി. രക്ഷിതാവിന്റെ ജോലി തിന്നാൻ കൊടുക്കുക, കിടന്നുറങ്ങാൻ കട്ടിലും വീടും കൊടുക്കുക, ഉടുക്കാൻ വസ്ത്രം കൊടുക്കുക. ഈ പണി മാത്രം ചെയ്താൽ ഒരു രക്ഷിതാവാകുന്നില്ല. അവന്റെ മനസ്സിനെന്താ കൊടുത്തേ? അവന്റെ ഹൃദയത്തിനെന്താ കൊടുത്തേ? അതിനുവേണ്ടി നിങ്ങൾ കുട്ടികളെയും കൂട്ടി മുറ്റത്തിറങ്ങിയിട്ട് മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളില്ലേ, കുറെ ചെടിയുണ്ടാവും വീട്ടിൽ. ഈ ചെടിയെല്ലാം ആര് കാണാനാ? വഴിപോന്ന ആളും അയൽവാസികളും കാണാൻ വേണ്ടി. അവരാരും നോക്കുവോ? നോക്കിയാ കണ്ടാല് ആ നല്ല പൂവാന്ന് പറയോ? ഓ, ഓൻ വലിയ പൂ വളർത്തുന്ന ആളെന്ന് അസൂയ ഉണ്ടാവുക. നിങ്ങളുടെ വീട്ടിലെ ചെടികൾ ആര് കാണാനാ? നിങ്ങൾ കാണാനാ. ആ പൂക്കളെ പോയി നോക്കൂ. ആ പൂക്കളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളെയും അവിടെ പറ്റിപ്പറക്കുന്ന തുമ്പികളെയും നോക്കൂ. അവിടെ വരുന്ന കാക്കകളെയും കിളികളെയും നോക്കൂ. അല്പനേരം മുറ്റത്തുലാത്തുക. അതിനു മുമ്പ് മക്കളെ വിളിക്കില്ലേ? വിളിക്കുന്ന എങ്ങനെയാ? മക്കളെ എങ്ങനെയാ വിളിക്കുക? പല രക്ഷിതാക്കളും മക്കളെ വിളിക്കുക എങ്ങനെയാണെന്നറിയോ? രാക്ഷസന്മാരെ വിളിക്കും. ഉമ്മമാരെ, അച്ഛന്മാരെ, അമ്മമാരെ, മക്കളുടെ അടുത്ത് പോയിട്ട് ഇരുന്നിട്ടേ വിളിക്കാവൂ, ദൂരെ നിന്നിട്ട് വിളിക്കരുത്. മക്കൾ ഉറങ്ങുമ്പോ അടുത്തിരിക്കുക, എന്നിട്ട് അല്പനേരം മക്കളുടെ മുഖത്ത് നോക്കുക. കാരണം ലോകത്തിൽ ഏറ്റവും സുന്ദരനും സുന്ദരിയാരാ? നമ്മളെ മക്കളല്ലേ. ലോകത്തെ ഏറ്റവും സുന്ദരനും സുന്ദരി നമ്മളെ മക്കളാ. ഐശ്വര്യ റോയ്ക്കും ദുൽഖർ സൽമാനും ഇത്ര സ്റ്റൈൽ ഇല്ല. ആ മുഖത്ത് അല്പം നോക്കുക, എന്നിട്ട് നെറ്റിയിൽ വീണിരിക്കുന്ന മുടിയഴകളൊന്ന് മാടി ഒതുക്കുക, എന്നിട്ട് കവിളത്തൊരു മുത്തം കൊടുക്കുക, എന്നിട്ട് കുപ്പായത്തിൻ്റെ ഉള്ളിൽ കൈയിടുക, എന്നിട്ട് പുറത്തൊന്ന് മാന്തി കൊടുക്കുക. പുറം കണ്ടുപിടിച്ച് തന്നെ മാന്താനാ. പുറം കൊണ്ട് വേറെ എന്തെങ്കിലും ഉപകാരമുണ്ടോ? പുറം കൊണ്ടാകെ മൂന്ന് ഉപകാരമേ ഉള്ളൂ. ഒന്ന്, കണ്ടക്ടർമാർക്ക് ചാരി നിൽക്കുക സീറ്റും മതി. രണ്ട്, കുട്ടിയൊക്കെ സ്കൂളിൽ പോകുമ്പോ ബാഗ് പുറത്തിടാ. മൂന്ന്, മാന്തി കൊടുക്കുക. ഇത് മാത്രമേ കാര്യമുള്ളൂ. എന്നിട്ട് രാവിലത്തെ വിളിക്കുന്നത് മോനെ എന്നാ. എന്നിട്ട് എണീറ്റില്ലെങ്കിൽ എടാ, എന്നിട്ടോ ആ പിന്നെ ഒച്ച മാറി നീടാ.
ദേഷ്യം വരിക. ഈ ദേഷ്യം കൊണ്ട് ഒരു ഗുണവും കുട്ടികൾക്ക് ഉണ്ടാകുന്നില്ല. ഞാൻ നല്ല വിളിച്ചുണർത്തി മുറ്റത്തിറങ്ങി 10 മിനിറ്റ് നേരം പ്രകൃതിയോടൊത്ത് മുറ്റത്തും ഇറയത്തും ചെലവഴിക്കാൻ ഉമ്മയും ഉപ്പയും അച്ഛനും അമ്മയും സമയം കണ്ടെത്തണം. രാവിലെ അടുക്കളയിൽ പിന്നെ കയറാം. മുറ്റത്ത് നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ഒരു ചെറിയ പാട്ട് പാടാൻ പറ്റുമോ? പറ്റുക. അല്ലെങ്കിൽ ഒരു പാട്ടിന്റെ കേസറ്റ് വെക്കാൻ പറ്റുമോ? വെക്കുക. അല്പനേരം മുറ്റത്തുകൂടെ നടന്ന് നല്ല രസകരമായ കാര്യങ്ങൾ പറയാ. ഇന്ന് ഉച്ചക്കെന്താ കറി വെക്കാൻ പോകുന്നത് നല്ലുള്ള പറയാ. അങ്ങനെ രസത്തോടെ പറഞ്ഞ് അതിനുശേഷം നമുക്ക് പല്ലെല്ലാം തേച്ച് ചായയൊക്കെ കുടിക്കണ്ടേ എന്ന് പറഞ്ഞ് മെല്ലെ അകത്തേക്ക് കയറുക കേട്ടോ. പുറം ലോകവുമായിട്ട് കുട്ടികളെ കണക്ട് ചെയ്യുക. ഇപ്പൊ എന്താ അടഞ്ഞ വാതിലുകളാ മിക്ക വീട്ടിലും. ഞങ്ങളൊക്കെ കാർ എടുത്ത് പോകുമ്പോ വഴിതെറ്റിപ്പോയാല് ഒന്ന് ചോദിക്കാൻ ഒരു വീട്ടിന്റെ വരാന്തയിൽ ഒരു മനുഷ്യനുണ്ടാവില്ല. എല്ലാരും വാതിലടച്ച് അകത്തിരിക്കുക. അകത്തിരുന്ന് അകത്തിരുന്ന് നമ്മുടെ കുട്ടികളുടെ മനസ്സാണ് നിങ്ങൾ അടച്ചു വെക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. അതുകൊണ്ട് വാതിൽ തുറക്കുക. മനസ്സിലായോ? ഒന്നാമത്. രണ്ടാമത്തത് സോഫ്റ്റൻ your communication. നന്നായി ആശയവിനിമയം നടത്തുക. സോഫ്റ്റൻ എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ മലയാളം എന്താ? സോഫ്റ്റൻ മലയാളം എന്താ? മൃദുലം അല്ലെ? ഇഡലി സോഫ്റ്റ് ആണല്ലോ എന്ന് പറയില്ലേ? ചപ്പാത്തി സോഫ്റ്റാന്ന് പറയില്ലേ? നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റൻ ആക്കണം വീട്ടിൽ നിന്ന്. ആരോട്? അച്ഛനമ്മമാരും കുട്ടികളും പ്രകൃതിയുമായിട്ടുള്ള ബന്ധങ്ങൾ സോഫ്റ്റൻ ആക്കണം. എങ്ങനെയാ സോഫ്റ്റൻ ആക്കേണ്ടത്? സോഫ്റ്റന്റെ സ്പെല്ലിംഗ് അറിയാവോ? SOFTEN. S എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്മൈൽ, പുഞ്ചിരിക്കുക. നമ്മൾ ഈ പുഞ്ചിരിക്കാൻ അറിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാ കേട്ടോ. കഴിഞ്ഞ ഒക്ടോബർ 1 വയോജന ദിനം. എന്റെ നാട്ടില് ഇതുപോലത്തെ ഒരു UP school ഒരു പരിപാടി, വയോജനങ്ങളെ സ്നേഹിക്കണം, സഹായിക്കണം, പരിഗണിക്കണം എന്നല്ല ഹെഡ് മാഷ് പ്രസംഗിക്കുക. അപ്പൊ ഒരു കുട്ടിയൊരു സംശയം, അല്ല ടീച്ചർ ഒരു സ്ഥിര ഉദാഹരണം പറഞ്ഞു. എന്താണെന്നറിയോ? പഴുത്ത പ്ലാവില വീഴുമ്പോ പച്ച പ്ലാവില ചിരിക്കും, വീണല്ലോ വീണല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഈ പച്ച പ്ലാവിന് ഇതുപോലെ ഒരു കാലം പഴുത്ത് വീഴുമെന്ന് ഓർക്കണ്ടേ ടീച്ചർ പറഞ്ഞു. അപ്പൊ ഒരു കുട്ടി ഒരു സംശയം, ടീച്ചറെ ടീച്ചറെ എന്താ ഈ പഴുത്ത പ്ലാവില വീഴുമ്പോ പച്ച പ്ലാവില ചിരിക്കാണ്ടെന്നാ പഴുക്കാണ്ടിരിക്കോ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ തന്നെ. ചിരിക്കുക, പുഞ്ചിരിക്കുക. വീട് പുഞ്ചിരിക്കുന്നതാണ് വാതിൽ തുറക്കൽ. നമ്മുടെ വീടിന്റെ ചുണ്ടാണ് വാതില്. ആ വാതിൽ തുറക്കുമ്പോ വീട് പുഞ്ചിരിക്കും. നിങ്ങൾ പുഞ്ചിരിക്കുക അല്ലെ? പുഞ്ചിരിക്കുക. അപ്പൊ ചിരിക്കുക ഒന്നാമത്. രണ്ടാമത്തത് ഓപ്പൺ ഹേർട്ട്. വാതിൽ തുറന്നാ പോരാ, ഹൃദയം തുറക്കുക. ഹൃദയം തുറക്കുക. എങ്ങനെയാ ഹൃദയം തുറക്കണ്ടേ? വീട്ടിൽ എല്ലാവരും ഒത്തുചേരുന്നു ഇന്ന് തീരുമാനിക്കുക. വീട്ടിൽ നിങ്ങളുടെ ഉപ്പ, ഉമ്മാവ, അച്ഛൻ, അമ്മ, അമ്മമ്മ, ചേട്ടൻ എല്ലാവരും എത്തുന്ന സമയത്താ. ആ സമയത്ത് നിങ്ങൾ വരാന്തയിലോ എവിടെയെങ്കിലും എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലത്ത് മൊബൈൽ ഫോൺ അതിന്റെ അടുപ്പിക്കരുത്. TV പൂട്ടണം, ലാപ്ടോപ്പും കമ്പ്യൂട്ടറും എല്ലാം പൂട്ടുക. എന്നിട്ട് വട്ടത്തിലിരുന്നിട്ട് ഹൃദയം തുറന്ന് വർത്തമാനം പറയണം. ഈ പല വീട്ടിലും TV തുറന്ന് വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇടത്തേക്ക് മേൽ മൊബൈൽ നോക്കി ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഒരു കുട്ടിയും നല്ല കുട്ടിയാവൂല, വൃത്തികെട്ട സ്വഭാവമായിരിക്കും ആ കുട്ടികൾ. കാരണം ഈ ടിവിയിലും മൊബൈലിലും വരുന്ന ഒന്നും നല്ലല്ല. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ മൊബൈൽ ഫോൺ നോക്കുന്ന സ്വഭാവവും TV തുറന്ന് കാണുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ആ കുട്ടികൾ ഉറപ്പാണ് സമൂഹത്തിൽ നല്ലവരാവില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ TV കാണുമ്പോ ഇതേ നടക്കുമല്ലേ? TV കാണുമ്പോ ചെയ്യാൻ പറ്റിയ ഒറ്റൊരു പണി തിന്നല. കുഞ്ഞുണ്ണി മാഷൊരു കവിതയുണ്ട്, വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടം, വായിൽ നിന്നുള്ള വഴി നാവിനു തെറ്റുന്നു മിക്കപ്പോഴും. വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടല്ലേ? രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് കരണ്ട് പോയി, ആരെങ്കിലും വായ കാണാഞ്ഞിട്ട് ചോറ് വാരി ചെവി കൊണ്ടേച്ചാ? ഇല്ല, വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടാ. അപ്പൊ TV കാണുമ്പോ ഈ കൈ അതിന്റെ പണിയെടുക്കും, അതിന്റെ ഇടയിൽ ഭക്ഷണത്തിൽ കൂറ വീഴൂ, കൂറ വീണാലും മുളകാന്ന് വിചാരിച്ചിട്ട് അത് ചാരിച്ച് കുത്തുകയും ചെയ്യും അല്ലേ? അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ വട്ടത്തിലിരുന്ന് അച്ഛനും അമ്മയും മക്കളെല്ലാം സ്നേഹ സംഭാഷണം നടത്തുക. അന്നേരാണ് ചിലപ്പോ അച്ഛനും അമ്മയ്ക്കും എനിക്കത്രയാ പരീക്ഷയിൽ മാർക്ക് എന്ന് ചോദിക്കുക. അന്നും ചോദിക്കരുത് കേട്ടോ, കേട്ടോ. നല്ല കാര്യങ്ങൾ മനസ്സിലായി. സോ F ആയോ? അടുത്തത് ടി, ടച്ച്, തൊടണം മക്കളെ, കെട്ടിപ്പിടിക്കണം. വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ ആർക്കെങ്കിലും? കുട്ടികൾ ധരിച്ചെന്താണെന്നറിയാം? വാത്സല്യം എന്ന് പറഞ്ഞാല് കിൻഡർ ജോയ്, ഡയറി മിൽക്ക്, അൽഫാം, ഇതൊക്കെ കൊണ്ടു കൊടുക്കല വാത്സല്യം എന്നാ? അല്ല, വാത്സല്യം എന്ന വാക്ക് വന്നത് വത്സം എന്നുള്ള വാക്കിൽ നിന്ന്. എന്താ വത്സം അറിയാവോ? വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ച്. വാത്സല്യം എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കണം, കെട്ടിപ്പിടിക്കണം, തൊടണം. അത് മക്കളെ തൊട്ടാ പോരാ, കുടുംബങ്ങൾ, പ്രായമായ മനുഷ്യരോട്, കുട്ടികളോട് പറയണം, നിങ്ങളുടെ ഉപ്പാവയും ഉമ്മാവയല്ലേ ഉണ്ടാവുമല്ലോ, അവരുടെ അടുത്ത് പോയിട്ട് അവരുടെ കാലിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ, അവരെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറയണം. കാരണം നമ്മുടെ ശരീരത്തിൽ 5 ഇന്ദ്രിയങ്ങളാ, കണ്ണ്, മൂക്ക്, നാക്ക്, കാത്. പക്ഷെ ഈ നാലിനെ നമ്മൾ പരിഗണിക്കുന്നുള്ളൂ, ത്വക്കിനെ പരിഗണിക്കുന്നില്ല. ത്വക്കാണ് മനസ്സിന്റെ മതില്. മനസ്സെന്ന് പറഞ്ഞാൽ തലയിൽ മാത്രമുള്ള സാധനമല്ല, ശരീരത്തിലാകെ വ്യാപിച്ചു കിടക്കുന്ന മനസ്സ്. മനസ്സിന്റെ മതിൽ ത്വക്കാൻ, അതിൽ സ്പർശിക്കണം. മക്കളുടെ മുന്നിൽ അച്ഛനമ്മമാർ അടുത്തിരുന്ന് ബഹുമാനത്തോടെ വർത്തമാനം പറയണം. മക്കളുടെ മുന്നിൽ ചണ്ട കൂടുന്ന അച്ഛനമ്മമാരുടെ ഉപ്പ ഉമ്മമാരുടെ വീട്ടിൽ കുട്ടികളുടെ സ്വഭാവത്തിന് വൈകൃതങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ശണ്ട കൂടാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു വീട്ടിൽ തന്നെ താമസിക്കുമ്പോൾ ചിലപ്പോൾ തർക്കങ്ങളും ശണ്ടകളൊക്കെ ഉണ്ടാവും. കുട്ടികൾ സ്കൂളിൽ പോയിട്ടാകുമ്പോൾ നിങ്ങൾ ശണ്ട കൂടിക്കോ. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്ക് ഡീസന്റ് ആയിരിക്കണം. അച്ഛനും അമ്മയും പരസ്പരം സ്നേഹിക്കുന്ന വീട്ടിലെ കുട്ടികൾക്ക് നല്ല മനസ്സുണ്ടാവും. ഇത് വെറുതെ പറയല്ല. ക്രിമിനലുകളുടെ വീടുകളിൽ നടത്തിയ സോഷ്യോളജി സർവേയിൽ നിന്ന് മനസ്സിലാക്കിയത്, ക്രിമിനലുകളിൽ 95% വീട്ടിൽ അച്ഛനമ്മമാർ തമ്മിൽ ഭയങ്കരമായ കലഹമായിരുന്നു. അതിന്റെ പേരിലാണ് ഇവർ ദുഷ്ടമനസ്സിലേക്ക് പോയത്. അതുകൊണ്ട് അച്ഛനും അമ്മയും പരസ്പര ബഹുമാനത്തോടെ സ്നേഹത്തോടെ സംസാരിക്കുന്ന വീടുകൾ ഉണ്ടാവണം. മനസ്സിലായോ? അപ്പൊ ടച്ച് വേണ്ടേ? മക്കളെ തൊടണം, ഭാര്യയും ഭർത്താവും തൊടണം, അപ്പൂപ്പനെ തൊടണം, ഉപ്പാവനെ തൊടണം, ഉമ്മാവനെ തൊടണം, ടച്ച് വേണം. അടുത്തത് ഇ, SOFT കഴിഞ്ഞാ അടുത്ത ഇ. ഇ എന്ന് പറഞ്ഞാൽ ഐ കോണ്ടാക്ട്. കണ്ണിൽ നോക്കണം, മക്കളുടെ കണ്ണിൽ നോക്കണം. ആ കണ്ണുകളിലെ സ്വപ്നങ്ങൾ, ദൈന്യതകൾ, പ്രതീക്ഷകൾ എല്ലാം നോക്കാൻ കഴിയണം. കണ്ണിൽ നോക്കണം. മനസ്സിലായോ? കണ്ണാണല്ലോ നമ്മുടെ പേഴ്സണാലിറ്റി. കണ്ണിൽ നോക്കി വർത്തമാനം പറയുക. കണ്ണിൽ നോക്കാത്തതിന്റെ പേരിൽ ഇന്ത്യയിൽ ഒരു യുദ്ധം നടന്നിട്ടുണ്ട്, അറിയുമോ? മക്കളുടെ കണ്ണിൽ നോക്കാൻ അറിയില്ലെങ്കിൽ പറ്റാത്തതിന്റെ പേരിൽ ഇന്ത്യയിൽ ഒരു യുദ്ധം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ യുദ്ധം ഏതാണെന്നറിയോ? മഹാഭാരത യുദ്ധം. മഹാഭാരത യുദ്ധത്തിന്റെ കാരണം കുട്ടികൾക്ക് ഞാൻ കഥ പറഞ്ഞുതരാം. ധൃതരാഷ്ട്രർ എന്ന് പറയുന്ന ഒരു കണ്ണു കാണാത്ത ഒരാളുണ്ടായിരുന്നു. അയാൾ കല്യാണം കഴിച്ചത് ഗാന്ധാരി അമ്മേനെയാണ്. ഗാന്ധാരിക്ക് അറിയില്ലായിരുന്നു ഇയാൾക്ക് കണ്ണു കാണൂല. കല്യാണ പന്തലിൽ കയറിയാരാ മനസ്സിലാകുന്നത് തന്റെ ഭർത്താവ് കണ്ണു കാണാത്ത ആളാണ്. തന്നെ പറ്റിച്ചത്, ഇതുവരെ മറച്ചു വെച്ച് പറ്റിച്ചതിൽ ദേഷ്യം വന്നിട്ട് ഗാന്ധാരി അമ്മ കല്യാണത്തിന് തലയിലിടുന്ന മന്ത്രകോടിയില്ലേ, അത് പറിച്ച് ചെന്തിയിട്ട് കണ്ണ് കെട്ടിയിട്ട് പറഞ്ഞു, തന്റെ ഭർത്താവിന് കാണാത്ത ലോകം ഇനി ഞാനും കാണുന്നില്ല. പിന്നെ മരണം വരെ കണ്ണിന്റെ കെട്ട് അയച്ചില്ല. 100 മക്കളെ വെച്ചത് അവര്. ഒന്നും രണ്ടും പത്തും അല്ല, 100 മക്കൾ. അവരാണ് കൗരവന്മാര്. ആ കൗരവന്മാരുടെ തോന്നിവാസം കൊണ്ടാണ് മഹാഭാരത യുദ്ധം ഉണ്ടായത്. കൗരവന്മാരൊന്നും തോന്നിയാസികളായിരുന്നില്ല, എല്ലാവരും നല്ല കുട്ടികളായിരുന്നു. എന്തായിരുന്നു മൂത്തവന്റെ പേര് എന്നറിയാവോ? കൗരവന്മാരിൽ മൂത്തവന്റെ പേരറിയാവോ? ഇതൊന്നും പാഠപുസ്തകത്തിലൊന്നും ഇല്ലേ? കൗരവന്മാരിൽ മൂത്തവന്റെ പേരറിയുന്ന ആരും കൊണ്ട് ഇവിടെ? ആ, വെരി ഗുഡ്, ദുര്യോധനൻ. ദുര്യോധനൻ ആയിരുന്നില്ല ആദ്യ പേര്, സുയോധനൻ ആയിരുന്നു. സുയോധനൻ, അച്ഛനും അമ്മയും വിളിച്ച സുയോധനൻ എന്നാ. സു എന്ന് പറഞ്ഞാൽ നല്ലതെന്നാ. അതെന്റെ പേര് സുരേഷ് ബാബു ആയതുകൊണ്ട് പറഞ്ഞല്ല കേട്ടോ. സു എന്ന് പറഞ്ഞാൽ നല്ലത്. പക്ഷെ ദുഷിച്ച് ദുര്യോധനായി, ദുഷിച്ച് ദുശാസനായി. എന്തേ? ഈ മക്കളെ അച്ഛനോ ജന്മനാ കണ്ടില്ല. എന്നാ അമ്മയെങ്കും കണ്ടേ? അമ്മയും നോക്കിയില്ല. സാധാരണ പണ്ട് ഒരു പാട്ടില്ലേ, അച്ഛന് കണ്ണ് കാണുന്നില്ല, അമ്മക്ക് കണ്ണ് കാണും. ഭാര്യയും ഭർത്താവും കൂടി പാടുന്ന ഒരു പാട്ടുണ്ട്. ഭാര്യ പാടുക, ഭർത്താവ് പാടുക, കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. അപ്പൊ ഭാര്യ പാടുന്ന എന്താ? കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരെ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരെ എന്ന ഒന്നിനെ പോലും നോക്കാതെ 100 മക്കളും ഈ അച്ഛനമ്മമാരുടെ മുന്നിൽ പെടഞ്ഞു മരിച്ചു.
യുദ്ധത്തിൽ മരിച്ചു. ഇവര് മരിച്ചപ്പോ ഒരു കർമ്മം ചെയ്യാൻ ഒന്നും ബാക്കിയായില്ല. അവസാനം മക്കള് മുഴുവൻ മരിച്ചിട്ട് കാട്ടിലേക്ക് ഓടിപ്പോയി ഇവര്. എന്നിട്ട് കാട്ടുതീയിൽപ്പെട്ട് പച്ചക്ക് വെന്ത് മരിച്ചു. എന്തേ കാരണം? മക്കളുടെ കണ്ണിൽ നോക്കാൻ അച്ഛനും കഴിഞ്ഞില്ല, അമ്മക്കും കഴിഞ്ഞില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾക്കെല്ലാം നല്ല കണ്ണുണ്ടായിട്ടും മക്കളുടെ കണ്ണിൽ നോക്കുന്നില്ല, പിന്നെ ആ കണ്ണെന്തിനാ? അതുകൊണ്ട് ഐ കോണ്ടാക്ട്. അവസാനത്തെ എൻ നോഡിങ്. മക്കള് പറഞ്ഞ കാര്യം ശരിയാണെങ്കിൽ തലകുലുക്കി സമ്മതിക്കാൻ തയ്യാറാവുക. നിങ്ങളുടെ വീട്ടിൽ ഡെമോക്രസി വേണം. ഇപ്പൊ ഏകാധിപത്യമാണ് പല വീട്ടിലും. നമ്മുടെ കുട്ടികൾ കുടുംബത്തിൽ നിന്ന് അകന്നു പോകുന്നത് ഏകാധിപത്യം എന്ന് പറഞ്ഞാൽ ആർത്തെ ആണുങ്ങൾ തീരുമാനിക്കും, അല്ല പെണ്ണുങ്ങൾ തീരുമാനിക്കും. എന്റെ വീടാണ്, ഞാനാണ് ഇവിടുത്തെ ചെലവഴിക്കുന്നത്, ഞാൻ പറഞ്ഞനുസരിക്കണം എല്ലാരും. നോ, നമ്മുടെ വീട്ടിൽ ഈക്വാലിറ്റി ഉണ്ടാവണം. വട്ടത്തിൽ നിന്ന് വർത്തമാനം പറയണം. കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ ന്യായമാണെങ്കിൽ ആര് പറയുന്നു എന്ന് നോക്കണ്ട, എന്ത് പറയുന്നു നോക്കിയിട്ട് സമ്മതിച്ചു കൊടുക്കാൻ പറ്റണം. അത്തരത്തിൽ കുട്ടികൾ എന്തെങ്കിലും ശരിയായ കാര്യം പറഞ്ഞാൽ തല കുലുക്കി സമ്മതിക്കണം. അതാ നോഡിങ്. അപ്പൊ സോഫ്റ്റനായോ? Smile, open head, forward lean, touch, eye contact, nodding, soften your communication. അത്തരത്തിൽ നമ്മുടെ കുടുംബം സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീടു കണ്ട് സ്വർഗം നാണിക്കുന്നു എന്ന പാട്ടിൽ പറഞ്ഞതുപോലെ സ്വപ്നങ്ങൾ അലങ്കരിക്കാൻ രക്ഷിതാക്കളെ നിങ്ങൾ വളരുക. കല്യാണം കഴിഞ്ഞാൽ പുസ്തകം വായിക്കാൻ പാടില്ല എന്ന് എന്തോ ആരോ പറഞ്ഞോ നിങ്ങളോട്? ഇല്ല. എന്നിട്ടും ഒരു പുസ്തകം വായിക്കുന്നില്ല, ഒരു കവിത ചൊല്ലുന്നില്ല, ഒരു കഥ വായിക്കുന്നില്ല. ബിരിയാണി പുഴുങ്ങിയിട്ട് കൊടുക്കും. ശരീരത്തിനല്ലേ ബിരിയാണി. എന്നാ ബിരിയാണി എന്ന് പറഞ്ഞ കഥ വായിച്ചവരുണ്ടോ ഇവിടെ? കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച കഥയാണ് ബിരിയാണി. ആ കഥ വായിച്ച എത്രയാളുണ്ട് ഇവിടെ? ഒന്ന് കൈവെക്കൂ. ഒരാളെ കൈവെക്കി. ബിരിയാണി എന്ന് പറഞ്ഞ കഥ വായിച്ച പലരും ഉണ്ടോ? ഒറ്റൊരാളാ. അപ്പോ നിങ്ങൾ പഞ്ചായത്തിന്റെ ഉണ്ണിമാഷ ഇവിടെ ഉണ്ട്. മാഷെ, വായനശാലകൾ എങ്ങനെയുണ്ട് ഇവിടെ? ആ, തൊട്ടടുത്ത് വായനശാല ഉണ്ട് പോലും. അവിടെയുണ്ട്, അവിടെ ബിരിയാണി ഉണ്ട്. ആ ബിരിയാണി എന്ന് പറഞ്ഞ കഥ ഇന്ന് തീരുമാനിക്ക്. ഒരാഴ്ചക്കുള്ളിൽ എല്ലാ വീട്ടിലും ബിരിയാണി എന്ന് പറഞ്ഞ കഥ ഒച്ചത്തിൽ വായിക്കും. അതിന്റെ ഗുണം നിങ്ങളുടെ കുട്ടികളുടെ സ്വഭാവത്തിൽ കാണാം. ഓണത്തിനും വിഷുവിനും നെയ്പ്പായസം വെച്ചു കൊടുക്കൂലേ കുട്ടികൾക്ക്? മാധവിക്കുട്ടി എഴുതിയ നെയ്പ്പായസം എന്ന് പറഞ്ഞ കഥ വായിച്ചാലും കൊണ്ട് ഇവിടെ കൈപൊക്ക്. ആ, കുറച്ചാളുണ്ട് നെയ്പ്പായസം വായിച്ചവര്, കുറച്ചാളുണ്ട്. നെയ്പ്പായസം വായിച്ചു കൊടുക്കണം മക്കൾക്ക്, ബിരിയാണി വായിച്ചു കൊടുക്കണം. നല്ല കഥകളും നല്ല കവിതകളും ഇറങ്ങുന്നുണ്ട്, അതൊക്കെ വായിക്കണം. രക്ഷിതാക്കളും വായിക്കണം, മക്കളും വായിക്കണം, കൂടിയിരുന്ന് വായിക്കണം. അതുകൊണ്ട് കുടുംബം എന്ന് പറയുന്നത് ധാർമ്മികതയുടെ മര്യാദയുടെ സർവകലാശാലയാണ്. പാഠപുസ്തകം കൊണ്ട് മാത്രം ഒരു കാര്യമില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഈ മത്തൻ നടുവല്ലോ ഇപ്പോ നമ്മുടെ നാട്ടിലല്ലേ പച്ചക്കൃഷി. മത്തൻ നട്ടാല് മത്തന്റെ പൂവിൽ നിന്ന് ആദ്യം ഒരു നെല്ലിക്കേന്റെ വലുപ്പത്തിൽ ഒരു കായ വരും. ഈ കായക്ക് എന്റെ നാട്ടിൽ പറയും മിടിയും. മിടി എന്താ പറയാ? പൂവല.
പൂവല് ഒരു ചെറിയ സാധനം. ഇത് നിങ്ങൾ ചെടിന്ന് പറിക്കാതെ ഒരു ചെറിയ മൺപാത്രം വാങ്ങിയിട്ട് ഇതില് ഈ പൂവല് ഈ മൺപാത്രത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് ചെടിക്ക് നല്ലോണം വെള്ളവും വളവും കൊടുക്കുക. അപ്പൊ ഈ മത്തൻ ഇങ്ങനെ വളരും. പക്ഷെ മൺപാത്രം വളരുമോ? അപ്പൊ ഒരു നിശ്ചിത വലിപ്പം വന്ന മൺപാത്രത്തെക്കാൾ മത്തൻ വളരാൻ തുടങ്ങുമ്പോ ഒന്നുകിൽ മൺപാത്രം പൊട്ടും. ഇനി മൺപാത്രത്തിന് നല്ല ഉറപ്പുണ്ടെങ്കിലോ മത്തൻ കെട്ടുപോകും. ഇവിടെ ആരാ മത്തൻ എന്നറിയാവോ? മിടി പൂവലാരാന്നറിയാവോ? നമ്മുടെ കുട്ടികളാ. ആരാ മൺപാത്രം? അച്ഛനമ്മമാരാ, കുടുംബമാണ്. കുട്ടികൾ വളരുന്നു, പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കുന്നു, നന്നായി ചിന്തിക്കുന്നു, നന്നായി പാട്ട് പാടുന്നു. പക്ഷെ രക്ഷിതാക്കളോ പണ്ടത്തൊന്നും മറക്കൂല, പുതിയതൊന്നും പഠിക്കൂല. മൺപാത്രം വളരുന്നില്ല, ഒരു കവിത വായിക്കൂല, ഒരു കഥ വായിക്കൂല. അപ്പൊ എന്താവും? മൺപാത്രം പൊട്ടിക്കും. കുട്ടികൾ രക്ഷിതാക്കളെ ധിക്കരിച്ച് പുറത്തു പോകും. അവർ മയക്കുമരുന്നിന് അടിമയാവും, അവർ മദ്യപാനത്തിന് അടിമയാവും. അവരുടെ ചങ്കുകൾ പുറത്താ, നിങ്ങൾക്ക് വിലയുണ്ടാവില്ല. ഇനി നിങ്ങൾ ഭയങ്കര അച്ചടക്കത്തിൽ പോയിട്ട് എന്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ പേടിപ്പിച്ചിരുത്തും എന്ന് പറഞ്ഞാലോ, മൺകല ഉറപ്പുണ്ടെങ്കിൽ മത്തം കെട്ടുപോകും, കുട്ടികൾ പൊട്ടനും പൊട്ടത്തിയായി പോകും. മനസ്സിലായോ? അതുകൊണ്ട് കുട്ടികൾ വളരുമ്പോൾ രക്ഷിതാക്കളെ നിങ്ങളും വളരണം, വേണ്ടേ? ആ വളരാൻ നമ്മുടെ കുട്ടികളെയും കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങാ. നമുക്കൊന്ന് പുറത്തു പോവാ കുട്ടികളെ, നമുക്കൊന്ന് പുറത്തു പോവാ. മനസ്സുകൊണ്ട് പുറത്തു പോവാ, പുറത്തു പോവാ. ആ പുറത്തു പോയപ്പോ ഒരു മാവ്, ആ മാവിൽ ഒരു അണ്ണാറക്കണ്ണൻ. ആ അണ്ണാറക്കണ്ണനെ കണ്ടപ്പോ നിങ്ങള് അണ്ണാറക്കണ്ണന്റെ ചെറിയ കുട്ടിയാ നിങ്ങള്, അണ്ണാറക്കണ്ണന്റെ ബാലിന്റെ രോമം എണ്ണി നോക്കി. എണ്ണി നോക്കുമ്പോ 90 വരെ എണ്ണി, എണ്ണം തീർന്നു പോയി, രോമം ബാക്കി. കാരണം 90 വരെ എണ്ണാനേ അറിയൂ, ബാക്കി എണ്ണാൻ അറിയില്ല. അപ്പൊ കുട്ടി അണ്ണാറക്കണ്ണന് പേരിട്ട് 90 ബാലൻ. അപ്പോ ആ അണ്ണാറക്കണ്ണനോട് കുട്ടി ഒരു ചോദ്യം ചോദിക്കുക. ആ ചോദ്യം ഞാൻ പാടും, നിങ്ങൾ ഏറ്റുപാടണം. അണ്ണാരക്കണ്ണ 90 ബാല നീ പഴങ്ങോട്ടാ. അപ്പൊ അണ്ണാരക്കണ്ണൻ പറഞ്ഞു, ഞാൻ തമ്പുരാന്റെ നെല്ല് കൊയ്യാൻ പോണു. അപ്പൊ ഉടനെ ഈ കുട്ടി ചോദിച്ചു, തമ്പുരാൻ കണ്ടാ തല്ലൂല്ലേ നിന്നെ, തമ്പുരാൻ കണ്ടാ തല്ലൂല്ലേ? അന്നേരം ഞാൻ കൈതക്കാട്ട് തുള്ളും, കൈത നിനക്കെന്ത് തരും, കൈത നിനക്കെന്ത് തരും? കൈത ഒരു കെട്ട് കൈതപ്പൂവ് തരും, പൂവ് നീ എന്നാർക്ക് കൊടുക്കും? പൂവ് ഞാൻ പൂവാലി പശുവിന് കൊടുക്കും, പൂവാലി പശു എന്ത് തരും, പൂവാലി പശു എന്ത് തരും? പൂവാലി പശു ഒരു കുന്തി ചാണകം തരും. ചാണകം നീ ആർക്ക് കൊടുക്കും, ചാണകം നീ ആർക്ക് കൊടുക്കും? ചാണകം ഞാൻ വെറ്റിലച്ചെടിക്ക് കൊടുക്കും, വെറ്റിലച്ചെടി എന്ത് തരും, വെറ്റിലച്ചെടി എന്ത് തരും?
വെറ്റില ചെടി ഒരു കെട്ട് വെറ്റില തരും. വെറ്റില നീ എന്നാർക്ക് കൊടുക്കും? വെറ്റില നീ എന്നാർക്ക് കൊടുക്കും? വെറ്റില ഞാൻ മുത്തശ്ശിക്ക് കൊടുക്കും. മുത്തശ്ശി നിനക്കെന്ത് തരും? മുത്തശ്ശി നിനക്കെന്ത് തരും? മുത്തശ്ശി കല്ലും മുള്ളും പെറുക്കി പായസം വെച്ച് തരും. കല്ലും മുള്ളും പെറുക്കി പായസം വെക്കാൻ പറ്റുമോ? പറ്റുമോ? ആ പണ്ടത്തെ മുത്തശ്ശിയോട് ചോദിക്കും, പണ്ടത്തെ അരിയിൽ കല്ലും മുള്ളെല്ലാം ഉണ്ടാവും, അതെല്ലാം പെറുക്കി മാറ്റിയിട്ടാ പായസം വെക്കുക. മനസ്സിലായോ? പായസം കുടിക്കാൻ പണ്ട് സ്പൂണുണ്ടാ? ഏതിലാ പായസം കുടിക്കുക? പ്ലാവില കൊട്ടിയിട്ടല്ലേ? അപ്പൊ പായസം കുടിക്കാൻ പ്ലാവിലൊക്കെ പോയപ്പോ, പായസം കുടിക്കാൻ പ്ലാവിലൊക്കെ പോയപ്പോ പ്ലാവിലെ മേലൊരൊച്ച്, ഒച്ചിനെ തോണ്ടാൻ കൊള്ളിക്ക് പോയപ്പോ കൊള്ളിമേലുണ്ട് ചോര. ചോര കഴുകാൻ കുളത്തിൽ പോയപ്പോ കുളത്തിലുണ്ടോ രാമ. ആമയെ പിടിക്കാൻ വള്ളിക്ക് പോയപ്പോ, ആമയെ പിടിക്കാൻ വള്ളിക്ക് പോയപ്പോ വള്ളി കുടുങ്ങി കുളത്തിലിടും, വള്ളി കുടുങ്ങി കുളത്തിലിടും, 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 ഡും ഡും ഡും. ഇഷ്ടപ്പെട്ടോ പാട്ട്? ഇതുപോലെ പാടണ്ടേ? മാവ് കാണാൻ പോയപ്പോ അണ്ണാരക്കണ്ണനെ കണ്ടു, അണ്ണാരക്കണ്ണനെ കണ്ടപ്പോ പാട്ടുണ്ടായില്ലേ? അതുകൊണ്ട് മക്കളെ, നിങ്ങളുടെ മനസ്സിൽ തോന്നിയാക്ഷരങ്ങൾ പാടണം, എഴുതണം. എന്താണ്? തോന്നിയാസല്ല, തോന്നിയ അക്ഷരങ്ങൾ പാടണം, എഴുതണം. നിങ്ങൾ നോട്ട് ബുക്ക് വാങ്ങിത്തരാൻ പറയാ. എന്നിട്ട് നോട്ട് ബുക്കില് നിങ്ങളെ സന്തോഷം വരുമ്പോ ആ സന്തോഷം എഴുതി വെക്കുക, സങ്കടം വരുമ്പോ സങ്കടം എഴുതി വെക്കുക. അങ്ങനെ സന്തോഷവും സങ്കടവും കവിഞ്ഞു മറിയൂലേ? അതാണ് നിങ്ങളെ കരച്ചല് അല്ലേ? എന്ന് പറഞ്ഞ് കരയൂലേ? അത് സന്തോഷം കവിഞ്ഞു മറയുന്ന അല്ലെ? സങ്കടം കവിഞ്ഞു മറിയുന്ന. ആ കവിയുമ്പോ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, കവിയുമ്പോ അത് എവിടെ വിതക്കണം എന്നറിയോ? കടലാസിൽ വിതക്കണം. കവിയുമ്പോ വിതച്ചതാണ് കവിത. പിടികിട്ടിയാ? കവിയുമ്പോൾ വിതയ്ക്കുന്നത് കവിത. അതുകൊണ്ട് നിങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളെല്ലാം കടലാസിൽ വിതച്ചു വെക്കുക. എന്നിട്ട് പിന്നെ എടുത്ത് നോക്കുക. നിങ്ങൾ 7ാം ക്ലാസ്സിൽ വിതച്ചത് 12ാം ക്ലാസ്സിൽ എടുക്കുമ്പോ എടുത്തു നോക്കൂ, അത് കവിത പൂത്തിട്ടുണ്ടാകാം. കവിത പൂത്തു വരും. അന്നേരം അതിന്റെ രസം മനസ്സിലാകുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് നന്നായി പാട്ടുപാടുക, നന്നായിട്ട് എഴുതുക, കഥ പറയുക. രക്ഷിതാക്കള് അവർക്ക് ചെവി കൊടുക്കുക. രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും കുട്ടികളും തമ്മിൽ വർത്തമാനം പറയുമ്പോ എത്രയാ പറയണ്ടേ, എത്രയാ കേൾക്കണ്ടേ, ഇതിനൊരു അനുപാതമുണ്ട്. എത്രയാണെന്നറിയോ? 1:2. കുട്ടികളോട് ഒന്ന് പറയുമ്പോ കുട്ടികൾ പറയുന്ന 2 കേൾക്കണം. അതിന്റെ തെളിവെന്താ? പറയാൻ എത്രയാ നാവ്?
ഒന്ന്. കേൾക്കാൻ എത്ര ചെവി? രണ്ട്. അപ്പൊ പറയുന്നതിന്റെ ഇരട്ടി കേൾക്കണ്ടേ? കേൾക്കണം. കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുക, കുട്ടികളെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുക, കുട്ടികളെയും കൂട്ടിയിട്ട് പുഴയോരത്തും വയലോരത്തും പോവുക, കുട്ടികളെയും കൂട്ടിയിട്ട് പ്രകൃതിയോടൊത്ത് സംവദിക്കുക, കുട്ടികളെയും കൂട്ടിയിട്ട് ഹോട്ടലിൽ പോയാൽ മാത്രം പോരാ, ഭക്ഷണം കൊടുത്താ പോരാ, ശരീരത്തെ വളർത്തിയാ പോരാ, മനസ്സിനെ വളർത്തുക, ഹൃദയത്തെ വളർത്തുക. ഓരോ കുട്ടിയും ഒരു അത്ഭുത പ്രതിഭാസമാണ്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവുക, ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവുക. എന്റെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണെന്ന ബോധ്യത്തോടു കൂടി മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കാതെ എന്റെ ജീവിതത്തിൽ നമുക്കാകെ ഒറ്റ ജന്മല്ലേ ഉള്ളൂ, അടുത്ത ജന്മം ഉണ്ടോ? ഈ ജന്മം മനുഷ്യനായില്ലേ? നമ്മൾ അരണയായില്ലല്ലോ, പോത്തായില്ലല്ലോ, കടുവയായില്ലല്ലോ. മനുഷ്യന് മാത്രമാണ് പഠിക്കാൻ പറ്റുക, മനുഷ്യന് മാത്രമാണ് പാടാൻ പറ്റുക, മനുഷ്യന് മാത്രമാണ് ചിരിക്കാൻ പറ്റുക, മനുഷ്യന് മാത്രമാണ് വായിക്കാൻ പറ്റുക, മനുഷ്യന് മാത്രമാണ് നൃത്തം ചെയ്യാനും ഒപ്പന കളിക്കാനും പറ്റുക. അതുകൊണ്ട് നമ്മൾ മനുഷ്യനാവുന്നത് തിന്നുക, കിടന്നുറങ്ങുക, കക്കൂസ് പോവുക, തിന്നുക, കിടന്നുറങ്ങുക, കക്കൂസ് പോവുക. ഈ പണിയെടുത്താൽ നമ്മൾ മനുഷ്യനാവില്ല. കാരണം മൃഗങ്ങളും തിന്നുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, വിസർജിക്കുന്നുണ്ട്, ഇല്ലേ? നമ്മൾ ചിരിക്കുക, ചിന്തിക്കുക, പാട്ടുപാടുക, സ്നേഹിക്കുക, സഹായിക്കുക, പഠിക്കുക. ഈ പണിയെല്ലാം ചെയ്യുന്ന നമ്മുടെ വീട് ഒരു നല്ല സർവകലാശാലയെ മാറ്റാൻ നിങ്ങൾ പരിശ്രമിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെയൊരു രക്ഷകർത്തൃ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ച PTA കമ്മിറ്റിക്കും മാനേജർക്കും സ്കൂൾ അധികൃതർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.